ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സേതുമാധവൻ സച്ചി പറഞ്ഞതിന് ശേഷം സ്നേഹയെ നോക്കി പറഞ്ഞു, ഇനി ഇതുപോലെ എന്തെങ്കിലും ഒരു വർത്തമാനം ഇവളുടെ നാവിൽ നിന്നുണ്ടായാൽ സച്ചി ആയിരിക്കില്ല, ഞാനായിരിക്കും ഇവളുടെ കർണം അടിച്ചു പോയിക്കുക എന്ന് സേതുമാധവൻ പറഞ്ഞു. അത് കേട്ടതും ഞെട്ടലോടെ സ്നേഹ നോക്കുമ്പോ വേഗം സ്നേഹയുടെ അരികിലേക്ക് എത്തി അർച്ചന പറഞ്ഞു, ഒരു അമ്മയാകാൻ കഴിയാത്ത ഒരു സ്ത്രീയുടെ വേദന എന്തെന്നും അങ്ങനെയുള്ള ദമ്പതികളുടെ സങ്കടം എന്തെന്നും നിനക്കറിയില്ല. അങ്ങനെ ഒരു ഒരു അവസ്ഥ നിനക്കുണ്ടാകാതിരിക്കട്ടെ എന്ന് അർച്ചന സ്നേഹയോട് പറഞ്ഞു. നിനക്ക് എന്ത് വേണമെങ്കിലും എന്നെ പറയാം, ഞാനത് സഹിക്കും. പക്ഷേ എന്തെങ്കിലും എന്റെ കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞാൽ അത് ഞാൻ സഹിച്ചെന്ന് വരില്ല. ഇനിയും നീ ഇവിടെ നിന്നാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും, എനിക്ക് നിയന്ത്രണം വിട്ടുപോകും. അതുകൊണ്ട് വേഗം നീ കയറി പൊക്കോ റൂമിലേക്ക്, അതാ നല്ലത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സേതുമാധവൻ സ്നേഹിയോട് പറഞ്ഞു, നാളെ നീ മറ്റൊരുത്തന്റെ ഭാര്യയായി ഒരു കുഞ്ഞിന്റെ മറ്റൊരുവന്റെ കുഞ്ഞിനെ പ്രസവിക്കേണ്ടവളാണ് നീ. ആ നീയാണ് ഇങ്ങനെയെല്ലാം പറയുന്നത് എന്ന് പറഞ്ഞ് ഇനിയെങ്കിലും നന്നാവാൻ നോക്കുന്ന സേതുമാധവൻ സ്നേഹയോട് പറഞ്ഞതും സ്നേഹ കലിതുള്ളിക്കൊണ്ട് നേരെ റൂമിലേക്ക് കയറിപ്പോയി. ഈ സമയം അർച്ചനെ നോക്കി സേതുമാധവൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ മോളെ, അഹങ്കാരം. അതുകൊണ്ട് അഹങ്കാരം മൂത്ത് അവക്ക് ഒന്നും മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ കഴിയാത്ത അവസ്ഥയിലാണ് എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, സാരമില്ല ചാ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ അർച്ചന വാങ്ങിച്ചു. ആ കുഞ്ഞുമായിട്ട് അർച്ചന പോകാൻ തുടങ്ങുമ്പോ സേതുമാധവൻ പറഞ്ഞു, മോളെ, നിങ്ങൾ രണ്ടുപേരും ഈ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി നിങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഞാനും മനസ്സുകൊണ്ടും ഞാനും എൻ്റെ കുഞ്ഞായി എൻ്റെ പേരക്കുട്ടിയായി ഈ കുഞ്ഞിനെ സ്വീകരിച്ചു. അതുകൊണ്ട് ഈ വീട്ടിൽ എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ സന്തോഷം മാത്രമാണ് അച്ഛൻ ഏറ്റവും വലുത്. നിന്നെ സന്തോഷിക്കാൻ, നിന്റെ മനസ്സ് സന്തോഷിക്കുന്നത് കാണാനാണ് അച്ഛൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ സന്തോഷത്തെ എതിർക്കുന്ന പ്രവൃത്തി ആര് ചെയ്താലും അതിനെ ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് സേതുമാധവൻ പറയുകയും എന്നും ഞാനുണ്ടാവും മോളെ നിന്റെ കൂടെ എന്ന് സേതുമാധവൻ അർച്ചനയോട് പറഞ്ഞു. അർച്ചന അത് കേട്ട് പുഞ്ചിരിയോടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ സച്ചിയുടെ കയ്യിലിരുന്ന ആ കവറുകൾ അനഘ വാങ്ങിച്ചുകൊണ്ട് അർച്ചനയുടെ പിന്നാലെ റൂമിലേക്ക് പോയി. അപ്പോഴേക്കും സച്ചിയുടെ അരികിലേക്ക് എത്തിയിട്ട് സേതുമാധവൻ പറഞ്ഞു, സച്ചി, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നും എനിക്കറിയാം. അതിനുള്ള തീരുമാനം ഞാൻ എടുക്കുകയാണ് എന്ന് സേതുമാധവൻ പറഞ്ഞുകൊണ്ട് മനസ്സിൽ ഒരു ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് സേതുമാധവൻ ആ ഹാളിലിരുന്നു. പിന്നീട് അർച്ചന കുഞ്ഞുമായി നേരെ റൂമിലേക്ക് എത്തിയതിനു ശേഷം സച്ചി വാങ്ങിച്ചുകൊണ്ട് വന്ന ഡ്രസ്സ് ഓരോന്നും എടുത്തു നോക്കുന്നു. അത് ഭംഗിയോടെ നോക്കി കുഞ്ഞിന് അത് ചേരുന്നുണ്ടോ എന്നൊക്കെ ചേർച്ചയുണ്ടോ എന്നൊക്കെ വെച്ച് നോക്കുമ്പോ അനഘ പറഞ്ഞു, എടുത്തി എന്തിനാ വെറുതെ കുഞ്ഞിനത് ചേരുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നത്, എന്തായാലും കുഞ്ഞിന് പാകമാണോന്ന് നോക്കിയാൽ മതി, ചേർച്ചയൊന്നും നോക്കണ്ട, കുഞ്ഞിന് ഏതും പാകമാണെന്ന് പറഞ്ഞപ്പോ ആതിര അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, ആഹാ ഒത്തിരി ഷോപ്പിംഗ് നടത്തിയല്ലോ. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഏ ഷോപ്പിംഗ് ഒന്നുമല്ല, നമുക്കൊന്നുമല്ല, കുഞ്ഞിനുള്ളത് മാത്രമാ എന്ന് പറഞ്ഞപ്പോ അനഘയും ആതിരയും കൂടി ഡ്രസ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചിരുന്നപ്പോ പെട്ടെന്ന് അർച്ചന അവിടെ കൊണ്ടുവന്ന കവറിനകത്തെല്ലാം ഒന്ന് പരതി. അയ്യോ വാങ്ങിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ആതിര ചോദിച്ചു, എന്താ? അപ്പോഴേക്കും സച്ചി അകത്തേക്ക് എത്തി. അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ കൊതുകുവല വാങ്ങിച്ചില്ലേ എന്ന് അർച്ചന അന്വേഷിച്ചു. അയ്യോ താനത് പറഞ്ഞില്ലല്ലോ, താൻ പറഞ്ഞതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് താൻ പറയാത്തൊന്നും ഞാൻ വാങ്ങിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞു. ഞാനോർത്ത് സച്ചിയേട്ടൻ വാങ്ങിക്കുമായിരിക്കുമെന്ന് കരുതി എന്ന് അർച്ചന പറഞ്ഞപ്പോഴേക്കും ഉടനെ ആതിര പറഞ്ഞു, സാരമില്ല ചേച്ചി, തൽക്കാലം ഒരു കൊതുകുവല ഞാൻ തരാം. നമ്മൾ വാങ്ങിച്ചത് കൂടാതെ അച്ഛനും അമ്മയും വന്നപ്പോ മറ്റൊരെണ്ണം കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് ആതിര വേഗം പോയപ്പോഴേക്കും അർച്ചനയോട് സച്ചി പറഞ്ഞു, അപ്പൊ ആ പ്രശ്നം സോൾവായി. ഉടനെ തന്നെ അനഘ ചോദിച്ചു, അല്ല എന്തിനാ എടുത്തി ഇവിടെ കൊതുകുവല, അതിന് കൊതുകിന്റെ ശല്യമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അല്ല കൊതുക് കുത്തുന്ന കാര്യമല്ല, മറ്റൊരു പ്രാണികളും കുഞ്ഞുറങ്ങി കിടക്കുമ്പോ കുഞ്ഞിനെ ശല്യം ചെയ്യരുത് അതാ എന്ന് പറഞ്ഞതും ഉടനെ സച്ചി പറഞ്ഞു, അനഘേ നിനക്ക് കുഞ്ഞിനെ കുറിച്ച് എന്ത് സംശയമുണ്ടെങ്കിലും ദാ അർച്ചനയോട് ചോദിച്ചാ മതി, ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റ് അല്ലേ എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട ഉടനെ തന്നെ സച്ചിയോട് അർച്ചന നോക്കിയിട്ട് പറഞ്ഞു, പോ സച്ചിയേട്ടാ വെറുതെ എന്നെ കളിയാക്കാതെ എന്ന് പറഞ്ഞപ്പോ ആതിര കുഞ്ഞിനുള്ള കൊതുക് വലയുമായിട്ട് നേരെ അർച്ചനയുടെ അരികിലേക്ക് എത്തി. ദാ ചേച്ചി എന്ന് പറഞ്ഞ് അർച്ചനയുടെ കയ്യിലേക്ക് ആ കൊതുക് വല നൽകി. അതിനുശേഷം ആതിര കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കുന്നു. കുഞ്ഞിനെ എടുത്ത് താലോലിച്ചുകൊണ്ടിരിക്കുമ്പോ അർച്ചന കൊണ്ട് ആതിര കൊണ്ടുതന്ന ആ കൊതുക് വല തുറന്നതും കുഞ്ഞിനെ അതിലേക്ക് കിടത്താനായി ആതിര തയ്യാറായി. കുഞ്ഞിനെ അതിലേക്ക് കിടത്തി അർച്ചന ആവശ്യപ്പെട്ടതുപോലെ കൊതുകിന്റെയും മറ്റു പ്രാണികളുടെയും ശല്യമൊന്നും ഇല്ലാതെ സുഖമായി കിടന്നുറങ്ങുന്നതിന് വേണ്ടിയുള്ള ബെഡ് റെഡിയാക്കി കൊടുത്തു. ആതിര കുഞ്ഞിനെ കൊഞ്ചിച്ചിട്ട് നേരെ ആ അർച്ചനയെ നോക്കിയിട്ട് പറഞ്ഞു, ചേച്ചി ഞാനും ചേച്ചിയെ ഒത്തിരി വേദനിപ്പിക്കാൻ ഞാനും ഒരു കാരണക്കാരിയായിട്ടുണ്ട്. എല്ലാത്തിനും ഞാനിപ്പോ മാപ്പ് ചോദിക്കുക. അതുകൊണ്ട് ഞാനും ഒത്തിരി വേദനിപ്പിച്ചിട്ടുള്ളു എന്ന് എനിക്കറിയാം. അതിനൊക്കെ ഈശ്വരൻ ചേച്ചിക്ക് തന്നതാണ് ഈ കുഞ്ഞിനെ എന്ന് അർച്ചനയോട് ആതിര പറഞ്ഞു. ഇനി ആരും ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഈ കുഞ്ഞിനെ കൊണ്ടുപോകാൻ ആരും വരില്ല എന്ന് പറഞ്ഞപ്പോ സച്ചി അർച്ചനയും അത് കേട്ട് ചിരിച്ചുകൊണ്ട് നിന്നു. അപ്പോഴേക്കും നന്ദൻ ആ റൂമിലേക്ക് സാധനങ്ങളുമായി എത്തി. നന്ദൻ കുഞ്ഞിനുള്ള ഡ്രസ്സും കളിപ്പാട്ടവും ഒക്കെ ആയിട്ട് മുമ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നതെല്ലാമായി നേരെ റൂമിലേക്ക് വന്നതും ദാ ഇതെല്ലാം എന്റെ വക കുഞ്ഞാവയ്ക്ക് എന്ന് പറഞ്ഞ് നന്ദൻ അത് ബെഡിലേക്ക് വെച്ച് അവിടേക്കിരുന്നു. അപ്പോഴേക്കും നന്ദൻ അവിടെ ഇരിക്കുന്നത് കണ്ടതോടെ കുഞ്ഞിനെ വേഗം കയ്യിലെടുത്ത് അർച്ചന നന്ദന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, അയ്യോ കുഞ്ഞുങ്ങളെ എടുത്ത് അത്ര വലിയ ശീലമൊന്നും എനിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞ് നന്ദൻ കുഞ്ഞിനെ തന്റെ കയ്യിലെടുത്ത് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുമ്പോ സച്ചിയും അർച്ചനയും എല്ലാവരും വലിയ സന്തോഷത്തോടെ നോക്കി. അപ്പോഴേക്കും അനഘ ചോദിച്ചു, അല്ല ഇങ്ങനെ മറ്റുള്ളവരുടെ കുഞ്ഞിനെ ഇങ്ങനെ താലോലിച്ചാ പോ മതിയോ, സ്വന്തമായിട്ടൊരു കുഞ്ഞിനെ കൊഞ്ചിക്കൊക്കെ വേണ്ടേ എന്ന് അനഘ ചോദിച്ചതും നന്ദൻ പറഞ്ഞു, ഏയ് അങ്ങനെ സ്വന്തമായിട്ടൊരെണ്ണം ഉണ്ടാകാൻ സച്ചിയുടെയും സന്ദീപിന്റെയും ഭാര്യമാരെ പോലെയുള്ള ഒരാളല്ലല്ലോ എന്റെ ഭാര്യ. എനിക്ക് വളരെ സ്പെഷ്യൽ അല്ലേ? അതുകൊണ്ട് അങ്ങനെയുള്ള സന്തോഷമൊന്നും എന്റെ ജീവിതത്തിൽ ഇനി വേറെ ഉണ്ടാവില്ല. എനിക്ക് ഇപ്പോ സ്വന്തമായിട്ടൊന്നും ഇല്ലെങ്കിൽ എന്താ, വല്യച്ഛനായിരുന്നെങ്കിലും വല്യച്ഛനാണെങ്കിലും ഒരച്ഛന്റെ സ്നേഹം എനിക്ക് നൽകാൻ കഴിയും. എനിക്ക് സ്വന്തമായിട്ട് കുഞ്ഞില്ലെങ്കിൽ എന്താ, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളില്ലേ, ഇവരെ രണ്ടുപേരെയും ഞാൻ സ്നേഹിച്ച് ഒരച്ഛന്റെ സ്നേഹം നൽകി ഞാൻ ഇവരെ വളർത്തിക്കോളാം എന്ന് നന്ദൻ അവരോട് പറഞ്ഞു. എനിക്ക് അത് മാത്രം മതിയെന്ന് നന്ദൻ രണ്ടുപേരോടും കൂടി, അത് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണെന്നും ആ സന്തോഷം മാത്രം മതി എനിക്കെന്ന് നന്ദൻ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് എല്ലാവരോടുമായി അറിയിച്ചു. നന്ദന്റെ സങ്കടം കേട്ടതോടെ അനഘ ആകെ വിഷമത്തോടെ നന്ദനെ നോക്കി. അർച്ചനയും മറ്റെല്ലാവരും നന്ദന്റെ സങ്കടം കേട്ടങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ സ്നേഹയുടെ റൂമിലേക്ക് സ്നേഹ റൂമിലേക്ക് എത്തിയതിനു ശേഷം ആകെ ദേഷ്യത്തോടെ അവിടെ ഓരോന്നും ആലോചിച്ചിരിക്കുന്ന കണ്ട് അനഘ അവന്തിക പിന്നാലെ എത്തി. ഞാൻ കേട്ടു നിന്നോട് പറഞ്ഞതൊക്കെ. ഇന്നിപ്പോ എവിടെയോ എവിടുന്നോ അർച്ചന വിളിച്ച് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ആ കൊച്ചാണ് ഇവിടെ സ്വന്തം മക്കളെക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടെ നിൽക്കുന്നത്. ഇവിടെ സ്വന്തം മക്കളുടെ വാക്കിനേക്കാൾ കൂടുതൽ മൂല്യം അഭിപ്രായവും മരുമകൾക്കാണല്ലോ. അതാണല്ലോ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ ഓരോ കാര്യങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞ് അവരുടെ വരുതിയിലാക്കും. അങ്ങനെയാണ് ഇവിടെ സംഭവിക്കുന്നത്. എല്ലാവരും അർച്ചന പറയുന്നത് ഗീതോപദേശവും വേദവാക്യവും എന്ന രീതിയിലാണല്ലോ എല്ലാവരും കേൾക്കുകയും അത് അനുസരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം സ്നേഹേ, ഇനി സംഭവിക്കാൻ പോകുന്നത് തെരുവിൽ നിന്ന് കൊണ്ടുവന്ന ആ കൊച്ചിനെ ആയിരിക്കും ഇനി ഈ കണ്ട സ്വത്തുക്കളുടെ ഒക്കെ അവകാശം വരാൻ പോകുന്നത്. ഇത് കേട്ടതും സ്നേഹ പറഞ്ഞു, അതെ, സച്ചിയേട്ടനും ആതിരിക്കുമൊക്കെ സന്ദീപിനും സന്ദീപേട്ടനും ആതിരിക്കുമുണ്ടായ കുഞ്ഞിന് ഈ സ്വത്തുക്കൾ മുഴുവൻ എഴുതി കൊടുത്താലും എനിക്ക് യാതൊരു വിരോധവും ഇല്ല, അതിലെനിക്ക് യാതൊരു പരാതിയുമില്ല. പക്ഷേ ഈ വീട്ടിലെ ഡ്രൈവറായിരുന്ന ആളുടെ കൊച്ചിന് ഈ സ്വത്തുക്കളൊക്കെ അവകാശിയാക്കാൻ പോകുന്നറിയുമ്പോൾ എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ അതിനൊരിക്കലും സമ്മതിക്കുകയുമില്ല. അല്ല, ഇതാ ശിവരാമൻ എന്ന് പറഞ്ഞ ആളുടെ കുട്ടി തന്നെയാണോ എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞ്, ആർക്കറിയാം, അതാ അർച്ചന പറയുന്നതല്ലേ, ഞാൻ അതിനെ കണ്ടിട്ടൊന്നുമില്ല എന്ന് അനഘയോ സ്നേഹയുടെ ചോദ്യം കേട്ട് അവന്തിക ദേഷ്യത്തോടെ പറഞ്ഞു. എന്തായാലും ഇനി ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ, ആ കുഞ്ഞിനെ അങ്ങ് ഇല്ലാതാക്കണം. അല്ലെങ്കിൽ ഈ കുടുംബത്ത് ആർക്കും ഒരു സമാധാനം ഉണ്ടാവില്ല. സ്നേഹ, നിനക്കെങ്കിലും സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനെ അങ്ങ് ഇല്ലാതാക്കിയാൽ മാത്രമേ സാധിക്കൂ. നിനക്കതിനുള്ള ധൈര്യമുണ്ടോ ആ കുഞ്ഞിനെ അങ്ങ് തട്ടിക്കളയാൻ എന്ന് ചോദിച്ചപ്പോ സ്നേഹ പറഞ്ഞു, വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും. എന്റെ സ്വസ്ഥതയെ ഇല്ലാതാക്കുന്ന ഒരു കുഞ്ഞ്, ഓ ആ നാശം പിടിച്ചത് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, അതിനെ ഒറ്റ പോംവഴി മാത്രമേ ഉള്ളൂ, ആ കുഞ്ഞിനെ ഇല്ലാതാക്കുക, അതല്ലാതെ വേറൊരു വഴിയും എനിക്ക് എന്റെ മുന്നിൽ കാണുന്നില്ല എന്ന് പറഞ്ഞ് അവന്തിക റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവന്തിക തിരികെ പോകുന്ന സമയത്ത് വാതിലാരോ മുട്ടുന്ന കേട്ട് അവന്തിക വന്ന വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ശിവരാമനെ കാണു. ശിവരാമനെ കണ്ടതും അവന്തിക വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. നിങ്ങളോ, നിങ്ങളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചപ്പോ അവന്തികയോട് ശിവരാമൻ പറഞ്ഞു, എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം. അപ്പോഴേക്കും അർച്ചന കുഞ്ഞുമായി വാതിക്കലേക്ക് എത്തി. അവന്തിക പറഞ്ഞു, നിങ്ങളിപ്പോ പോ, കുഞ്ഞിനെ ഇപ്പൊ തരില്ല, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശിവരാമൻ പറഞ്ഞു, ഇല്ല, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കിട്ടിയേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ എല്ലാ സത്യങ്ങളും ഇപ്പൊ വിളിച്ചു പറയും എന്ന് പറഞ്ഞതും അർച്ചന ആകെ ടെൻഷനിലായി. ഉടനെ അവന്തിക എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ അർച്ചന പിന്നെ നിൽക്കുന്നത് കണ്ട് അർച്ചനയുടെ കയ്യിലുണ്ടായിരുന്ന ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവന്തിക വേഗം ശിവരാമന്റെ അരികിലേക്ക് ചെന്നു. ദാ ഇതല്ലേ തന്റെ കുഞ്ഞ്, എന്നാ ഈ കുഞ്ഞിനെ കൊണ്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞ് അർച്ചനയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ ബലമായി വാങ്ങി അവന്തികയെ ശിവരാമനെ കൊടുക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അയ്യോ ഏട്ടത്തി കുഞ്ഞിനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞ് അർച്ചന ബഹളം വെക്കുമ്പോ ശിവരാമൻ പറഞ്ഞു, എനിക്ക് ഈ കുഞ്ഞിനെയല്ല വേണ്ടത്, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, മര്യാദയ്ക്ക് ഈ കുഞ്ഞിനെ കൊണ്ട് പോകാൻ നോക്ക്, ഇതല്ലേ നിങ്ങളുടെ കുഞ്ഞ്, ഇതിനെ പിടി എന്ന് പറഞ്ഞ് അവന്തിക കൊടുക്കാൻ ശ്രമിക്കുമ്പോ ശിവരാമൻ പറഞ്ഞു, ഇതല്ല എൻ്റെ കുഞ്ഞ്, ഈ കുഞ്ഞ് ഇവിടുത്തെയാ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞപ്പോ ആതിര കുഞ്ഞുമായി അവിടേക്ക് എത്തി. എന്താ ചേച്ചി എന്ന് അർച്ചനയോട് ചോദിച്ചതും ശിവരാമേട്ടൻ വന്ന് കുഞ്ഞിനെ തരാൻ പറയുന്നു. അവന്തികടുത്തി കുഞ്ഞിനെ കൊടുക്കാൻ നോക്കുമ്പോ ഇതല്ല എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞു. ഇത് കേട്ടതും നന്ദനും അവിടേക്ക് എത്തി. ഈ ഇത് എൻ്റെ കുഞ്ഞല്ല, ഞാൻ വളർത്തിയത് എൻ്റെ കുഞ്ഞിനെയല്ല, ആ കുഞ്ഞ് ഇവിടുത്തെ കുഞ്ഞാ. ഇത് കേട്ടതും അർച്ചന ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഈ കുഞ്ഞിനെ ഇങ്ങനേക്ക് എൻ്റെ മോളെ ഞാൻ ആ കുഞ്ഞിനെ ഞാൻ എൻ്റെ മോളെ വളർത്തിക്കോളാം എന്ന് പറഞ്ഞ് അർച്ചന കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങുമ്പോ അവന്തികയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ നിർത്ത്, ഈ കുഞ്ഞിനെ നിങ്ങളെടുത്ത് വളർത്തിക്കോ, ഇത് ഇവിടുത്തെ കുഞ്ഞ് തന്നെയാ, നിങ്ങൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഇവിടെ വലിയൊരു ചതിയാ നടത്തിയിരിക്കുന്നത്, അതിന് കാരണക്കാരി ഇതാ ഇവരാ, ഈ സ്ത്രീ, ഈ സ്ത്രീയാണ് എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്, ഈ സ്ത്രീ കുറെ പണം എനിക്ക് തന്ന് എന്നെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിച്ചതാണ് ഈ പ്രവൃത്തി ഇതെല്ലാം തന്നെ. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കുഞ്ഞുങ്ങളെ പരസ്പരം മാറ്റിയതാണ്. അന്ന് അവിടുത്തെ നേഴ്സിന്റെ ഹെഡ് നേഴ്സിന്റെ സഹായത്തോടെ കുട്ടികളെ രണ്ടുപേരെയും പരസ്പരം മാറ്റിയതാണ്. ഇത് ഇവിടുത്തെ കുഞ്ഞാണ്, ഇവിടുത്തെ കുഞ്ഞായി വളരുന്നത് എൻ്റെ കുഞ്ഞാണ്. എൻ്റെ കുടുംബം പോയി, ഇവരെ വിശ്വസിച്ച് കൂടെ കൂടിയത് കൊണ്ട് എൻ്റെ കുടുംബം നശിച്ചു, ഞാൻ എൻ്റെ ഇന്ദുവിനെ വിഷം കൊടുത്ത് കൊന്നു എന്നെല്ലാം ശിവരാമകൃഷ്ണൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് ആകെ ഞെട്ടലോടെ അർച്ചന നിൽക്കുമ്പോ ഉടനെ ശിവരാമൻ പറഞ്ഞു, എൻ്റെ കുടുംബം ഇല്ലാതാക്കിയത് ഇവരാ, ഈ സ്ത്രീ. ഇനി എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരികെ വേണം എന്ന് പറഞ്ഞ് ശിവരാമൻ ബഹളം വെച്ചു. അപ്പോഴേക്കും ആതിരയുടെ കയ്യിലിരിക്കുന്ന ഈ കുഞ്ഞാണ് എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് ശിവരാമൻ ഒച്ച വെച്ചതും അർച്ചന ആകെ ടെൻഷനിലായി. അപ്പോഴേക്കും എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും ആകെ അങ്ങനെ പകച്ചു നിൽക്കുമ്പോ ആതിരയും അർച്ചനയും ആ സത്യം കേട്ട് വിശ്വസിക്കാനാകാതെ അങ്ങനെ നിൽക്കുമ്പോ ശിവരാമൻ പറഞ്ഞു, ഇത് ഇത് എൻ്റെ കുഞ്ഞാ, അതാ എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് ശിവരാമൻ വേഗം ആതിരയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ പിടിച്ചു വാങ്ങിക്കുന്നു. ഉടനെ തന്നെ അർച്ചന ചോദിച്ചു, എന്താ ശിവരാമേട്ടാ ഈ പറയുന്നത്? ഉടനെ നന്ദൻ ശിവരാമന്റെ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, സത്യം പറയടാ, എന്താടാ ഇവിടെ സംഭവിച്ചത് എന്ന് ചോദിച്ചതും ഞാൻ പറഞ്ഞെല്ലാം സത്യമാ സാറേ, ഈ സ്ത്രീ ഇവര് കാരണമാ ഞാനിതെല്ലാം ചെയ്തത്. എനിക്ക് പണം തന്ന് ഇവരെന്നെ പ്രലോഭിപ്പിച്ചപ്പോ ഞാൻ അതിൽ വീണുപോയി. എന്റെ കുഞ്ഞിനെ ഈ വീട്ടിലിരുത്തിയിട്ട് ഇവിടുത്തെ കുഞ്ഞിനെയാണ് എനിക്ക് തന്നത്. എനിക്ക് എന്റെ കുഞ്ഞിനെ തിരികെ വേണം, എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം സാറേ എന്ന് പറഞ്ഞ് നന്ദന്റെ മുന്നിൽ ശിവരാമൻ ബഹളമുണ്ടാക്കി. പിന്നീട് ആതിരയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ ശിവരാമൻ ശിവരാമൻ ചെന്ന് ബലമായി പിടിച്ചു വാങ്ങി. എന്റെ പൊന്നു മോളെ, നീ ഇനി മറ്റാർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് ശിവരാമൻ ആ കുഞ്ഞിനെ എടുത്ത് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കുഞ്ഞിന്റെ കവളത്ത് മാറി മാറി ഉമ്മ കൊടുത്തു. ഞാൻ പോവാ എന്റെ കുഞ്ഞിനെയും കൊണ്ട്, ഇനി ആരും എന്റെ കുഞ്ഞിന്റെ പിന്നാലെ വരരുത്, ഇനി ആരും വരരുത് എന്ന് പറഞ്ഞ് ശിവരാമൻ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആ വീടിന് വിട്ട് ഇറങ്ങി. ഈ കാഴ്ച കണ്ടതോടെ ആതിര വേഗം അവന്തികയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ വാങ്ങിച്ച് ആ കുഞ്ഞിനെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കുഞ്ഞിനെ കൊഞ്ചിച്ചു. ഈ സമയത്ത് തൊട്ടരികിൽ നിന്ന അവന്തികയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു നന്ദൻ. എന്താടി നീ ചെയ്തത്? ഇതിനെല്ലാം കാരണക്കാരി നീയല്ലേടി എന്ന് ചോദിച്ച് അവന്തികയുടെ കർണം അടിച്ചു പോയിക്കുന്നു. നന്ദേട്ടാ ഞാൻ എന്ന് പറഞ്ഞത് നീയാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരി എന്ന് പറഞ്ഞ് അവന്തികയുടെ കർണത്തടിക്കുമ്പോ പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു അവന്തിക. തൊട്ടരികിൽ കിടന്നുറങ്ങുന്ന നന്ദനെ ഒന്ന് നോക്കിയതിനു ശേഷം താൻ കണ്ട ദുസ്വപ്നത്തിൽ നിന്ന് വല്ലാത്ത ഭയത്തോടെ അവന്തിക ചാടി എഴുന്നേറ്റു. ഭയം കാരണം അവന്തിക എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ആശങ്കപ്പെട്ടു. ഉടനെ തന്നെ തന്റെ ഫോൺ എടുത്ത് ധനുഷിന്റെ ഫോണിലേക്ക് വിളിച്ചു. ധനുഷ്, നീ എവിടെയാ എന്ന് ചോദിച്ചിട്ടും എന്താ കാര്യം എന്ന് അന്വേഷിച്ചപ്പോ എനിക്ക് ഉടനെ കാണണം എന്ന് പറഞ്ഞു. ധനുഷ് പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് മറ്റോ കാണാമെന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, പറ്റില്ല, എനിക്ക് അർജന്റായിട്ട് കാണണം എന്ന് അവന്തിക നിർബന്ധം പറഞ്ഞ് ഫോൺ വെച്ച് പിന്തിരിഞ്ഞു നോക്കുമ്പോ ബെഡിൽ ഉറങ്ങിക്കിടന്നിരുന്ന നന്ദൻ എഴുന്നേറ്റ് അവന്തികയെ നോക്കിയിരിക്കുന്നത് കണ്ടു. അവന്തിക ഞെട്ടലോടെ നന്ദനെ നോക്കി. നീ ഇവിടെ കിടന്ന് ഉറങ്ങുകയായിരുന്നല്ലോ, നീ എപ്പോ എഴുന്നേറ്റ് ഈ ഫോൺ ചെയ്യാൻ പോയത് എന്ന് അവന്തികയോട് നന്ദൻ ചോദിച്ചു. അത് പിന്നെ ഞാൻ എനിക്ക് എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചതാണ്, അല്ലാതെ ഞാൻ ഒരു രഹസ്യമൊന്നും പറഞ്ഞതല്ല എന്ന് നന്ദനോട് അവന്തിക അറിയിച്ചു. ഉടനെ നന്ദൻ ചോദിച്ചു, അല്ല ഈ പാതിരാത്രിയിൽ നിനക്ക് ഏത് സുഹൃത്തിനെ വിളിക്കാനാണ് എന്ന് ചോദിച്ചപ്പോ അവന്തിക ചോദിച്ചു, അല്ല എന്താ എനിക്കൊരു ഫോൺ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലേ, എന്താ നന്ദേട്ടൻ എന്നെ വിശ്വാസമില്ലേ എന്ന് ചോദിച്ചപ്പോ നന്ദൻ പറഞ്ഞു, ഫോൺ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, എന്തായാലും നിന്റെ ഈ പ്രവൃത്തി ആയതുകൊണ്ടാ എന്ന് പറഞ്ഞ് നന്ദൻ വേഗം അരികിലേക്ക് വന്ന അവന്തികയുടെ കയ്യിൽ നിന്ന് ആ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങി. മൊബൈൽ ഫോൺ നന്ദൻ വാങ്ങിച്ചതോടെ അവന്തികയുടെ മുഖത്താകെ ടെൻഷനായി. ഉം എന്താ നിന്റെ മുഖമാകെ വല്ലാതെ ടെൻഷനോടെ നിൽക്കുന്നത്, നിനക്കാകെ ഒരു പരുങ്ങല് എന്ന് ചോദിച്ചപ്പോ അവന്തിക ഒന്നും മിണ്ടാതെ നിന്നു. ഉം സാധാരണ ഭാര്യമാരുടെ കോൾ കോൾ ഹിസ്റ്ററിയും അവരുടെ മൊബൈൽ ഫോണും ഒക്കെ ചെക്ക് ചെയ്യാറുള്ള ഒരു നാണം കെട്ട ഭർത്താവിനെ പോലെ ആകാൻ തൽക്കാലം ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ദാ പിടിച്ചോ എന്ന് പറഞ്ഞ് അവന്തികയുടെ ഫോൺ നന്ദന്റെ കയ്യിലേക്ക് നന്ദൻ അവന്തികയുടെ കയ്യിലേക്ക് തിരികെ ഏൽപ്പിച്ചു. ഉടനെ അവന്തിക പറഞ്ഞു, അത് ശരി, അപ്പോ നന്ദേട്ടൻ കാണിക്കുന്നത് പോലെ സത്യത്തിൽ സംശയിക്കേണ്ടത് ഞാനല്ലേ, നന്ദേട്ടനല്ലേ ആ സന്ധ്യയെ ഈ ലോകം ചുറ്റ മുഴുവൻ ചുറ്റി നടത്തിക്കൊണ്ട് പോകുന്നത്, എപ്പോഴും ആ സന്ധ്യയും കൂടത്തി കൂട്ടി ഈ ലോകം മുഴുവൻ ചുറ്റി നടക്കുന്നത് നന്ദേട്ടനല്ലേ എന്ന് ചോദിച്ചപ്പോ നന്ദൻ പറഞ്ഞു, അതെ, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിന്റെ പോരായ്മയാണ്, സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിന്റെ പിന്നാലെ പോകുന്നുണ്ടെങ്കിൽ അത് ഭാര്യയുടെ കഴിവുകേട് കൊണ്ട് മാത്രമാണ്. ഈ നന്ദൻ സന്ധ്യയുടെ പിന്നാലെ പോയാൽ അവന്തിക എന്ന നിന്റെ കഴിവുകേട് മാത്രമാണത് എന്ന് നന്ദൻ അവന്തികയെ കുറ്റപ്പെടുത്തും വണ്ണം പറയുമ്പോൾ എല്ലാം കേട്ട് അവന്തിക ആകെ തലകുനിച്ചു നിന്നു. പിന്നീട് എത്രയും വേഗം തന്നെ അർച്ചനയുടെ കയ്യിലുള്ള ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണമെന്ന് അവന്തിക മനസ്സിലുറപ്പിച്ച് പിറ്റേന്ന് തന്നെ ധനുഷിനെ കാണുവാനായി എത്തി. സച്ചിയും അർച്ചനയും കുഞ്ഞിനെ താലോലിക്കുകയും ഇനി നമ്മുടെ ജീവിതത്തിൽ ഒരർത്ഥമുണ്ടാവാൻ പോവുകയാണെന്നും ഇനി എന്റെ ജീവിതം തനിക്കും നമ്മുടെ കുഞ്ഞിനും വേണ്ടി മാത്രമാണെന്നും ഒക്കെ സച്ചി പറയുമ്പോൾ അവന്തിക ആ കൊച്ചിനെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ എന്താണെന്നതിനെ കുറിച്ച് ചിന്തിച്ചു. അവന്തിക അപ്പോഴേക്കും സേതുമാധവൻ സ്വത്തുക്കളുടെ ഭൂരിഭാഗവും ആ കുഞ്ഞിന്റെ പേരിൽ എഴുതി വെക്കാനുള്ള തീരുമാനം സേതുമാധവൻ എടുത്തു എന്ന വിവരം അവന്തിക അറിയാനിടയായി. അക്കാര്യം അവന്തിക സ്നേഹയോട് വന്ന് പറയുന്നു. ഇനി നീ സൂക്ഷിച്ചു, ഈ സ്വത്തുക്കളുടെയൊക്കെ അവകാശിയാകാൻ പോകുന്നത് എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്ന ഏതോ തെരുവിൽ കിടന്ന കുട്ടിയാ. എന്തായാലും നിനക്കൊക്കെ ഈ വീട്ടിൽ യാതൊരു സ്ഥാനമില്ലാതാകാൻ പോവാ സ്നേഹ എന്ന് അവന്തിക സ്നേഹയുടെ മനസ്സിൽ ആ കുഞ്ഞിനോട് പകയുണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. അതിനുശേഷം ധനുഷിനെ കാണാനായി എത്തിയ അവന്തിക തന്റെ ആവശ്യം അറിയിച്ചു. എത്രയും വേഗം തന്നെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കണം, അതിനുള്ള വഴികൾ എന്താണെന്ന് പറയണമെന്ന് ധനുഷിനോട് ആവശ്യപ്പെടുമ്പോ ധനുഷ് ചോദിച്ചു, അല്ല ആ കുട്ടിയെ കൊന്നു കളയണമെന്ന് എന്താ നിനക്കിത്ര നിർബന്ധം എന്ന് ചോദിച്ചപ്പോ അവന്തിക ആ കുഞ്ഞിനെ ആ വീട്ടിൽ വളർത്തിക്കൊണ്ട് നിന്നാലുള്ള പ്രശ്നം എന്താണെന്നും ഇനി ആ കുട്ടിയെ ആ വീട്ടിൽ ആ വീട്ടിൽ ജീവിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് ചിലപ്പോൾ ശിവരാമൻ തിരികെ വന്നാൽ തന്നെക്കുറിച്ച് എല്ലാ സത്യങ്ങളും ആ വീട്ടുകാർക്ക് മുന്നിൽ വെളിപ്പെടുത്തും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഒരിക്കലും ഒരു തിരിച്ചുവരവ് തനിക്കുണ്ടാവില്ല. എന്നേക്കുമായി നെല്ലിശ്ശേരിയുടെ പടി ഇറങ്ങേണ്ടി വരും തനിക്ക്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, നെല്ലിശ്ശേരിയുടെ സ്വത്തുക്കളുടെ ഭൂരിഭാഗവും ആ കുട്ടിയുടെ പേരിൽ എഴുതി വെക്കാനാണ് സേതുമാധവന്റെ തീരുമാനവും. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞില്ലാതായാൽ മാത്രമേ ഈ പ്രശ്നങ്ങളെല്ലാം ഒരേപോലെ പരിഹരിക്കാൻ കഴിയൂ എന്ന് അവന്തിക ധനുഷിനോട് അറിയിച്ചു. അങ്ങനെ താൻ മോഹിച്ച സ്വത്തുക്കൾക്ക് മറ്റൊരാൾ അവകാശിയാകാൻ പോകുന്നത് തനിക്കും അത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് ധനുഷ് മനസ്സിലുറപ്പിക്കുകയും ഉടൻ തന്നെ അർച്ചന വളർത്തുന്ന ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണമെന്ന് മൂർത്തിയെ നോക്കി ധനുഷ് പറയുന്നു.